ഞങ്ങളെ സ്നേഹിക്കുന്ന സഹൃദയരായ എല്ലാ മാന്യ നാട്ടുകാർക്കും ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. തികച്ചും അവിചാരിതമായ ഇത്തരത്തിലുള്ള ഒരു പ്രചരണ പരിപാടിയുമായി ഞങ്ങൾ ഞങ്ങൾ ജനിച്ചു വളർന്ന നാട്ടിൽ നിങ്ങളുമായി സംവദിക്കുമ്പോൾ സമകാലികമായ ചുറ്റുപാടുകൾ വളരെ സങ്കീർണമാണ് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ബോധ്യമുള്ള കാര്യമാണ്. ഞങ്ങളുടെ കൂടെയുള്ള ഈ കുഞ്ഞുങ്ങൾ പിടിച്ചിരിക്കുന്ന ഈ പ്ലക്കാർഡിൽ സൂചിപ്പിച്ചിരിക്കുന്ന പോലെ രാസലഹരിക്കുള്ള ഒരു പ്രതിരോധ പ്രചരണ പരിപാടിയുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഈ പരിപാടിയിലേക്ക് പ്രഥമമായി വിനയപുരസരം നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുവാൻ താല്പര്യപ്പെടുകയാണ്. നമ്മുടെ ചുറ്റുപാടുകൾ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അനതിസാധാരണമായ സങ്കീർണതകൾ കൊണ്ട് കാലുഷ്യമായിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ പ്രത്യാശാസ്ത്രങ്ങളും മതതത്വമീമാംസകളും ഇസങ്ങളും ഒക്കെ കാലികമായി ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന പ്രതിസന്ധിയെ മറികടക്കുവാനുള്ള തത്രപ്പാടിൽ പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഓരോ ദിവസവും വർത്തമാന പത്രങ്ങളിലൂടെയും മറ്റ് വാർത്താ മാധ്യമങ്ങളിലൂടെയും നമ്മൾ കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്ന വാർത്തകൾ ശുഭസൂചകമായ പ്രത്യാശയുടെ പ്രതീക്ഷയുടെ നാളുകളെയല്ല ഇന്നിന്റെ സമൂഹത്തിന് സംഭാവന ചെയ്യുന്നത്. നമ്മുടെ തൊട്ടടുത്ത പട്ടണമായി ഉപയോഗം, അതിന്റെ ഉപഭോക്താക്കൾ, അതിന്റെ പ്രചാരകർ, അതിന്റെ കാരിയേഴ്സ്, ഇവരെയൊക്കെ പിടിക്കുമ്പോൾ നമ്മൾ തികച്ചും അഭൂതപൂർവമായ മൗനം ഭജിച്ചു. എന്നാൽ നമ്മുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ, നമ്മുടെ കൊച്ചു പീടികകളിൽ, മാടക്കടകളിൽ ഒക്കെ ഇതിന്റെ വിനിയോഗവും ഉപയോഗവും ഉപഭോക്താക്കളും നാട്ടിൽ വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് ഇന്ന് നമ്മളെ അത്യന്തം ആശങ്കപ്പെടുത്തുകയാണ്. ഇതിനെതിരെ പ്രബുദ്ധരായിരിക്കുന്ന സാമൂഹ്യ സ്നേഹികളായ മനുഷ്യരെ ജാതി മത രാഷ്ട്രീയ തത്വങ്ങൾക്കതീതമായി ഒന്നിച്ച് അണിനിരത്തി ഒരു പ്രതിരോധ നിര സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ എളിയ ദൗത്യത്തിന്റെ ഉദ്ദേശം. എന്നെ കേൾക്കുന്ന മാന്യ സുഹൃത്തുക്കളെ, ഈ നാട് വിനാശകരമായ ഒരു വലിയ വിപത്തിലേക്ക് അതിശീഘ്രം നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള അനീതികളും അക്രമങ്ങളും ലഹരിയുടെ അനിയന്ത്രിതമായ ഉപയോഗത്തിലൂടെയുള്ള പ്രതിസന്ധികളും മറികടക്കാൻ ഈ സമൂഹത്തെ അതിനുവേണ്ടി ബോധ ബോധവൽക്കരണം നടത്തുക എന്നുള്ള പ്രഥമമായ ഉദ്ദേശമാണ് ഈ പ്രചരണ പരിപാടി കൊണ്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങളെല്ലാവരെയും നിങ്ങൾക്ക് പരിചയമുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. ഈ സമൂഹത്തിൽ ഇട അടുപ്പത്തോടെ ഇടപഴകി ജീവിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾ നിങ്ങൾക്ക് അപരിചിതരല്ല. എന്നാൽ ഈ സമൂഹത്തെ സ്നേഹിക്കുന്നത് കൊണ്ട് തികച്ചും യാതൊരു ലാഭേച്ഛകളും കൂടാതെ സ്വന്തം കയ്യിലെ പണം മുടക്കി ഇത്തരത്തിലുള്ളൊരു പ്രചരണം നടത്തുമ്പോൾ ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യത്തെ അതിന്റെ ഗൗരവത്തിൽ തന്നെ ഞങ്ങളെ കേൾക്കുന്ന സഹൃദയരായ സുഹൃത്തുക്കൾ കൈക്കൊള്ളുമെന്നുള്ള പ്രതീക്ഷകളോടെ ഈ പരിപാടി ഔപചാരികമായി ആരംഭിക്കുകയാണ്. ഈ പരിപാടി ആധ്യക്ഷത വഹിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ നമ്മോട് സംസാരിക്കുന്നത് പാസ്റ്റർ കെ ജെ മാത്യുക്കുട്ടിയാണ്. പ്രധാനമായി ഇന്ന് ഇവിടെ സന്ദേശം നൽകുന്നത് പാസ്റ്റർ സുനിൽ ചാക്കോ അവറുകളാണ്. അനുഗ്രഹീതരായിരിക്കുന്ന ഈ നാട്ടിൽ പ്രേക്ഷിത പ്രവൃത്തി ചെയ്യുന്ന ഒട്ടനവധി അതേ സുവിശേഷ പ്രവർത്തകർ, പ്രേക്ഷിത പ്രവർത്തകർ ഞങ്ങളോടൊപ്പം സംബന്ധിക്കുന്നുണ്ട്. സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള ബഹുമാന്യരായ സുഹൃത്തുക്കൾ ഇതിന്റെ അതേ വാഹകരായി ഞങ്ങളോട് അനുധാവനം ചെയ്യുന്നുണ്ട്. എല്ലാവരെയും വിനയപുരസ്സരം സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിലേക്ക് നിങ്ങളെ ഒരിക്കൽ കൂടി ഹാർദവമായി ഹൃദയത്തിന്റെ ഭാഷയിൽ വിനയപുരസ്സരം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിന്റെ അധ്യക്ഷനായിട്ട് പ്രിയപ്പെട്ട മാത്തുക്കുട്ടി പാസ്റ്ററെ വിനയപുരസ്സരം ക്ഷണിക്കുന്നു. സർവേശ്വരൻ നമ്മെ ആശീർവദിക്കുമാറാകട്ടെ.
അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും ഭയാനകമായ ഒരു വിഷയമാണ് ലഹരിയുടെ ഉപയോഗം എന്നുള്ളത്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മതമണ്ഡലങ്ങളിലുള്ള ആളുകൾ ഇതിനെതിരെ ഉണർന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് വാർത്താമാധ്യമങ്ങൾ, ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങൾ നമുക്ക് അവബോധമുണർത്തുന്നുണ്ട്. എന്നാൽ യുവതലമുറയെ അതിഭീകരമായി പിടിച്ചു വച്ചിരിക്കുന്ന ലഹരി എന്ന അടിമച്ചങ്ങലയെ പൊട്ടിച്ചെറിയുവാനുള്ള ആഹ്വാനവുമായി ലഹരിക്കെതിരെയുള്ള ജനകീയ പ്രതിരോധ പരിപാടിയുമായി പാസ്റ്റർ ജോബി ജോസഫ് കീഴൂര് രാഷ്ട്രീയ, സാമൂഹിക ആധ്യാത്മിക മേഖലയിൽ സുപരിചിതനും ഇവിടെയുള്ള ജനകീയ കൂട്ടായ്മകൾക്ക് ഉന്നതമായ സ്ഥാനം വഹിക്കുന്നതിനുമായ പ്രിയപ്പെട്ട പാസ്റ്ററെ ഓർത്ത് ഞാൻ അഭിമാനം കൊള്ളുകയാണ്. ഇവിടെയുള്ള ആളുകളെ കൂട്ടിച്ചേർത്ത് ഇങ്ങനെയുള്ള സാമൂഹിക വിപത്തുകൾക്കെതിരെ അണിനിരക്കുവാനും അണിനിരത്തുവാനും താൻ വഹിക്കുന്ന പങ്ക് വളരെ പ്രശംസനീയമാണ്. ഇന്ന് ഈ സമ്മേളനത്തിൽ തന്നോട് ചേർന്ന് ആധ്യാത്മിക മേഖലയിൽ സുശക്തം പ്രവർത്തിക്കുന്ന അനവധി ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ അടുത്ത ജംഗ്ഷനുകളിൽ അവരെത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്തിനാണ് ഇങ്ങനെ ഒരു ജനകീയ പ്രതിരോധ മീറ്റിംഗ് എന്ന് ഞാൻ പറയാതെ നിങ്ങൾ അറിവുള്ളവരാണ്. അത് സംബന്ധമായ അവബോധം മനുഷ്യരിലുണ്ട്. നാം അധിവസിക്കുന്ന ഈ സമൂഹത്തിൻ്റെ ഒരു തീരാ ശാപമായി ലഹരി ഉപയോഗം വന്നു കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ, നമ്മുടെ വീട്ടുമുറ്റത്ത് പോലും ലഹരി വ്യത്യസ്ത നിലകളിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ തലമുറകൾ പഠിക്കുന്ന സ്കൂളുകൾ, കോളേജുകൾ, വിദ്യാഭ്യാസ മണ്ഡലങ്ങളിലൊക്കെ അവരെ തേടി ഇതെത്തുകയാണ്. കോടികൾ വിലമതിക്കുന്ന എം ഡി എം എ പോലുള്ള വിലപ്പിടിപ്പുള്ള മാരകമായ ലഹരി വസ്തുക്കൾ നമ്മുടെ നാട്ടിൽ സുലഭമായി കഴിഞ്ഞിരിക്കുന്നു. പത്ത് വയസ്സ് പോലും തികയാത്ത കുഞ്ഞുങ്ങളുടെ കയ്യിലിരിക്കുന്ന ചെറിയ പൊതി മയക്കുമരുന്നായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത്രയും ദാരുണമായ ഒരു സമൂഹത്തിന്റെ നടുവിൽ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും തലമുറയെ മോചിപ്പിക്കണം, അവരെ മടക്കിക്കൊണ്ടുവരണമെന്നുള്ള സതുദ്ദേശത്തോടെ ഹല്ലേലൂയ പ്രയർ സെന്ററും അതുപോലെ തന്നെ തന്നോടുകൂടെ പ്രവർത്തിക്കുന്ന മറ്റ് വിവിധ തുറകളിലുള്ള ആളുകളിൽ ചേർന്നൊരുക്കിയിരിക്കുന്ന ഈ മഹാസംരംഭത്തെ സത്യത്തിൽ നമ്മുടെ സമൂഹത്തിന് വേണ്ടിയുള്ള ഒരു യജ്ഞമെന്ന നിലയിൽ നിങ്ങളിതിനെ കാണുകയും എല്ലാവിധ സപ്പോർട്ടുകളും പ്രിയപ്പെട്ട ജോബി പാസ്റ്റർക്ക് നൽകണമെന്നും ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
മയക്കുമരുന്ന് ഉപയോഗമെന്ന് പറയുമ്പോൾ അതുകൊണ്ട് അവസാനിക്കുന്നില്ല. അതിൻ്റെ പരിണിത ഫലങ്ങൾ ധാരാളമാണ്. അത് മുഖേന ഉണ്ടാകുന്ന കൊലപാതകങ്ങൾ, അത് മുഖേന ഉണ്ടാകുന്ന സാമൂഹ്യ അരിഷ്ടതാവസ്ഥകൾ, അതിന് അത് മുഖേന ഉണ്ടാകുന്ന സാമൂഹികമായ മറ്റ് പ്രശ്നങ്ങൾ, കലുഷിതമായ വിഷയങ്ങൾ, ഈവൻ ഞാൻ പറഞ്ഞാൽ നിയമവാഴ്ചയ്ക്ക് പോലും തടസ്സം സൃഷ്ടിക്കുന്ന, നിയമപാലകരുടെ പോലും നെഞ്ചും കൂട് തകർത്തുകൊണ്ട് അവരെ ചവിട്ടി മലർത്തുന്ന യുവതലമുറയുടെ ലോകം. ലഹരിയുടെ പേരിൽ അപ്പനോ അമ്മയോ എം ഡി എം എ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു അനുഭവം ഞാൻ എവിടെയോ ഒരു കുറിപ്പിൽ വായിച്ചു. മുൻപിൽ നിൽക്കുന്നത് ആരും നായെന്ന് തോന്നുന്ന ഒരു സ്വഭാവം, അതുകൊണ്ട് ഏത് വിധേന ഉപദ്രവിക്കുന്ന ഒരു സ്വഭാവം, ഇത്യാദി സ്വഭാവങ്ങളിലേക്ക് മനുഷ്യൻ വഴുതിപ്പോകുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ആ ഒരു അനുഭവത്തിൽ നിന്ന് നമ്മുടെ തലമുറയെ എങ്ങനെയെങ്കിലും മടക്കി വരുത്തണം. സമൂഹത്തിന് ഉത്തമന്മാരായവരെ മുൻപന്തിയിലെത്തിക്കണം. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇതുപോലുള്ള പരിപാടിയുടെ ലക്ഷ്യം.
ലഹരിക്കെതിരെ ഒരൊറ്റയാൾ പോരാട്ടം നയിക്കുന്ന ഈ നാടിൻ്റെയും പ്രിയങ്കരനായ ഇന്നത്തെ ഈ അടിമച്ചങ്ങലയെ പൊട്ടിച്ചെറിയാം എന്നുള്ള ലഹരിക്കെതിരെയുള്ള ജനകീയ പ്രതിരോധത്തിൻ്റെ ജാഥ ക്യാപ്റ്റൻ പാസ്റ്റർ ജോബി ജോസഫ്, ഈ പ്രഥമ മീറ്റിംഗിൻ്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന അനുഗ്രഹീതനായ കർത്തൃദാസൻ പാസ്റ്റർ മാത്തുക്കുട്ടി, ഈ ലഹരിക്കെതിരെയുള്ള പ്രതിരോധ യാത്രയുടെ സഹപ്രവർത്തകരായി കടന്നു വന്നിരിക്കുന്ന എല്ലാ സ്നേഹനിധികളായ ദൈവദാസന്മാർ, ഞങ്ങളെ ശ്രദ്ധിക്കുന്ന അഭ്യുദയ കാംക്ഷികളായുള്ള പ്രിയപ്പെട്ടവർ, ഒരു ഇന്ത്യക്കാരനായി ജനിച്ചതിൽ അഭിമാനിക്കുന്നവരാണ് നാം എല്ലാവരും. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. മതസൗഹാർദ്ദത്തിന് പേരുകേട്ട പാരമ്പര്യം, മതങ്ങളുടെ സംഗമഭൂമി. ഇന്ത്യയുടെ മതേതരത്വം, രാഷ്ട്രീയ ദർശനം, സാമൂഹിക ദർശനം, സാംസ്കാരിക ദർശനം എന്നുള്ളത് വളരെ വലുതാണ് മറ്റേത് രാജ്യങ്ങളെക്കാൾ. പെറ്റമ്മയും പിറന്ന നാളും പിറന്ന നാടും സ്വർഗത്തെക്കാളും ഉന്നതമാണെന്ന് നമ്മളെ പറഞ്ഞു പഠിപ്പിച്ച പൈതൃകമുള്ള ഒരു നല്ല നാട് ഭാരതമെന്ന് പേർ കേട്ടാലോ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളമെന്ന് കേട്ടാലോ തിളക്കണം ചോര നരമ്പുകളിൽ നിന്ന് പാഠപുസ്തകങ്ങളിലെ കവിതകൾ നമ്മളെ ഭാരതമെന്ന് കേൾക്കുമ്പോൾ തന്നെ നൽകുന്നൊരു വികാരത്തിൻ്റെ തനിമ എത്രയോ ഉന്നതമാണ്.
ഒട്ടനവധി ശ്രേഷ്ഠ ശ്രേഷ്ഠതകൾ പറയാനുള്ള നമ്മുടെ ഭാരതം, ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യം, ലോകത്തിന്റെ രാജ്യത്തിന്റെ വലിപ്പങ്ങളിൽ ഏഴാം സ്ഥാനത്തുള്ള രാജ്യം, അതിപുരാതനമായ നാഗരികതയും സംസ്കാരവും നിറഞ്ഞു നിൽക്കുന്ന ഭാരതം, സാഹിത്യവും തത്വചിന്തകളും ആധ്യാത്മികതയുടെയുമൊക്കെ കേദാര ഭൂമിയെന്ന് ഋഷിവരന്മാർ പോലും ഒപ്പിട്ട ഭാരതം. എന്നാൽ ഇന്ന് വർത്തമാനകാല ഭാരതം അതിൻ്റെ പോക്ക് എങ്ങോട്ടെന്ന് പത്രങ്ങൾ വായിക്കുന്ന, ദൃശ്യമാധ്യമങ്ങളിൽ ശ്രദ്ധിക്കുന്ന നമ്മൾ ഭയത്തോടെ ആ ഭാരതത്തിൻ്റെ ഇപ്പോഴത്തെ ചരിത്രം നോക്കിക്കാണുന്നത്. ഹൃദയശൂന്യരായ കുറ്റവാളികളുടെ കൊടും ക്രൂരത കൊണ്ട് ഒരു പുതിയ ചരിത്രം എഴുതി തീർക്കുന്ന നിലയിലേക്ക് ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്ന നമ്മുടെ കൊച്ചു കേരളവും മാറ്റപ്പെട്ടത് ലോക മനസാക്ഷിയെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. ഭാരതവും കേരളവുമൊക്കെ ഒരിക്കലെങ്കിലും വന്നവർ, ഒരിക്കലെങ്കിലും കണ്ടവർ അറിയാതെ പോലും സമ്മതിച്ചിട്ടുണ്ട്, ഈ രാജ്യത്തൊരിക്കലെങ്കിലും ഒരു ദിവസമെങ്കിലും പാർക്കുവാൻ അവർക്ക് കൊതിയുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുലർന്ന മൂന്ന് മാസം കൊണ്ട് കേരളവും ഇന്ത്യയുമൊക്കെ കേട്ട ദാരുണമായ ദുരന്തങ്ങൾ എത്രയോ ഭയാനകമാണ് എന്ന് നമുക്ക് ഏവർക്കും സുപരിചിതമാണ്. ഈ വർത്തമാനകാല കേരളം നേരിടുന്ന, ഭാരതം നേരിടുന്ന, അല്ല ലോകം പോലും നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നാണ് മദ്യവും മയക്കുമരുന്നും ലഹരി പദാർത്ഥങ്ങളും തകർത്ത് കളയുന്ന ഒരു വല്ലാത്ത വഴിപിഴച്ച കലികെട്ട കെട്ടകാലം. നമ്മൾ കേരളത്തെ പറ്റി മാത്രം പറഞ്ഞാൽ ദൈവത്തിന്റെ സ്വന്തം നാട് ചെറ്റത്തരത്തിന്റെയും ചെകുത്താന്റെയും നാടായി അധപ്പതിക്കുന്ന വാർത്തകൾ ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. മികവുറ്റ തികവുറ്റ കിടയറ്റ ഭരണാധികാരികളും ഭരണ സംവിധാനങ്ങളും പോലീസ് സേനകളും നമുക്കുണ്ടായിട്ടും വിജ്ഞാന വിസ്ഫോടനത്തിന്റെ ഹൈടെക് യുഗത്തിന്റെ സകല സാധ്യതകളും ഞാനും നിങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴും മാനവരാശി ഇന്ന് വരെ നേരിട്ടിട്ടില്ലാത്ത വെല്ലുവിളിയുടെയും തകർച്ചയുടെയും പരാജയത്തിന്റെയും ഒരനുഭവത്തിലൂടെ ഞാനും നിങ്ങളെ കടന്നു പോകുന്നതിന്റെ പുറകിലെ പ്രധാന വില്ലൻ ലഹരിയുടെയും മദ്യത്തിന്റെയും കഞ്ചാവിന്റെയും ഒക്കെ മാരകമായ ഉപയോഗമാണെന്നുള്ള തിരിച്ചറിവാണ് ഈ പ്രഭാതത്തിൽ ആരംഭിച്ചിരിക്കുന്ന ലഹരിക്കെതിരെയുള്ള ഇങ്ങനെയൊരു ജനകീയ പ്രതിരോധം. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ ഇന്നലകളിൽ സ്വപ്നം കണ്ട, നമ്മൾ ഇന്നലകളിൽ ജീവിച്ച ആ നല്ല നാളേക്കൊരു തിരിച്ചുപോക്ക് നമുക്ക് സാധ്യമാകണമെങ്കിൽ നമുക്കൊരു മാറ്റം അനിവാര്യമാണ്. ആ മാറ്റത്തിന്റെ അനിവാര്യത ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തെ ആശ്രയിച്ചിരിക്കുമെന്നുള്ള തിരിച്ചറിവാണ് ഇങ്ങനെയൊരു സന്ദേശത്തിന്റെ അകമ്പടിയോടുകൂടി ഇങ്ങനെയൊരു റാലിയുമായി ഞങ്ങൾ നിങ്ങളെ അതിസംബോധന ചെയ്യുന്നത്. വർത്തമാനകാല ഭാരതം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്ന് ഞങ്ങൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ മദ്യവും മയക്കുമരുന്നും തകർക്കുന്ന ജീവിതമാണ്.
നമുക്കറിയാം, നമ്മളൊക്കെ ഈ മദ്യത്തെ പറ്റിയുള്ള ഉപയോഗിക്കാത്തവർക്കും അതിനെപ്പറ്റിയുള്ള അറിവ് നമുക്കുള്ളവരാണല്ലോ. മദ്യം വിഷമാണ്, അത് നമ്മളെ വിഷമത്തിലാക്കും. മദ്യം അപകടമാണ്, അത് നമ്മളെ അനാഥരും ആയുസ്സും ഇല്ലാതാക്കും. മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് അത് വിൽക്കുന്നവർ പോലും അവകാശപ്പെടുന്നു. എന്നിട്ട് അന്തസ്സും ഇല്ലാതാക്കുന്ന, നമ്മുടെ തലമുറകളെ പോലും ഇല്ലാതാക്കുന്ന, കുടുംബത്തെ അനാഥരാക്കുന്ന ആ വിപത്തിനോട് വിട പറയുവാൻ നമ്മളിൽ പലരും തയ്യാറാകുന്നില്ല. ഒരു കലോറി പോലും ഊർജമില്ലാത്തൊരു പാനീയമാണ് മദ്യം. ഉപയോഗിക്കുന്നോറും ഉപയോഗിക്കുന്നോറും ഉപയോഗിക്കുന്നവന്റെ തലച്ചോറും മൃഗസമാനമായി തീരുമെന്ന് ഉപയോഗിച്ചവർ തന്നെ സാക്ഷി പറയുന്നു. എഴുപത്തിരണ്ട് ശതമാനം റോഡപകടങ്ങൾ, എൺപത്തിനാല് ശതമാനം കൊലപാതക പരമ്പരകൾ, അധാർമികതകൾ, കുടുംബ തകർച്ചകളുടെയൊക്കെ പ്രധാന വില്ലൻ മദ്യമാണെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. മലയാളി ഒരു വർഷം മൂവായിരത്തി അഞ്ഞൂറ് കോടിയിലധികം രൂപയുടെ അരി കഴിക്കുമ്പോൾ മലയാളി ഒരു വർഷം കുടിച്ചു തീർക്കുന്നത് പതിനയ്യായിരത്തിലധികം കോടിയുടെ മദ്യമാണെന്നാണ് സർക്കാർ കണക്ക് പുറത്തുവിടുന്നത്. ഒരു വർഷം കേരളത്തിൽ മുപ്പതിനായിരത്തിലധികം കോടിയുടെ ലഹരി പദാർത്ഥങ്ങളാണ് പിടിച്ചെടുക്കപ്പെടുന്നതിന് കണക്ക് രേഖപ്പെടുത്തുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, രാസലഹരി കൊണ്ട് കേരളം വല്ലാത്തൊരു പുത്തൻ ദുരന്തങ്ങളുടെ കഥ രചിച്ചുകൊണ്ടിരിക്കുമ്പോ ഞങ്ങൾക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ള സന്ദേശം, അമ്മയുടെ ചോറ് വേണ്ട, അമ്മയുടെ ചോര മതി എന്ന് പറയുന്നൊരു തലമുറ, അപ്പൻ കാവലാകേണ്ട അപ്പന്റെ കാലനാകുന്നൊരു തലമുറ, പേപ്പട്ടിയെ പോലെ ഉറ്റവരുടെ പോലും ചോര കുടിക്കുന്ന ഒരു യൗവനത്തിന്റെയും തലമുറയുടെയും വല്ലാത്ത വഴിപിഴച്ച കാലത്ത് ഇതിനകത്ത് നിന്ന് ഒരു മോചനം സാധ്യമാകണമെങ്കിൽ അതിനുള്ളൊരു വഴിയാണ് ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു കൊണ്ടിരിക്കുന്ന ഈ സന്ദേശത്തിന്റെ പ്രധാനമായിട്ടുള്ള ദൂതെന്ന് പറയുന്നത്. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആരും ഇവിടെ ഒരു കുടിയനായി ജീവിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് കുടിയനാകുന്നില്ല. മദ്യപിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരു മദ്യപാനിയായി ആരും ഇവിടെ ജനിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ജീവിതത്തിന്റെ വേദനകളും തകർച്ചകളും പരാജയങ്ങളും നിരാശകളും ഒക്കെയാകാം, അല്ലെങ്കിൽ അറിയാത്ത ചതിക്കുഴികളാകാം അവനെ ഒരു മാരകമായ ലഹരിക്ക് അടിമകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ആദ്യം പെട്ടുപോയാലും ഒരു നേരത്തെ സന്തോഷത്തിന് വേണ്ടി കൈനീട്ടിയാലും പിന്നീട് ഒരിക്കലും തിരിച്ചു കയറാൻ പറ്റാത്ത നിലയിൽ ആഴക്കട കടലിലേക്ക് ആ മനുഷ്യൻ താണു പോകുമ്പോ രക്ഷിക്കാൻ ആരെങ്കിലൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ എന്ന് ഞങ്ങളോട് പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ആവശ്യത്തിന്റെ പ്രാധാന്യം കൂടെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ സന്ദേശം ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ സന്ദേശം ഒരിക്കലും ഞങ്ങളുടെ വസ്ത്രം കാണുമ്പോഴോ ഞങ്ങളുടെ പ്രസംഗത്തിന്റെ ഭാഷ കേൾക്കുമ്പോഴൊക്കെ ചിലർ പറയാറുണ്ട് ഇതൊരു മതസന്ദേശമാണെന്ന്. ഒരിക്കലും പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഞങ്ങളെ അങ്ങനെ സംശയിക്കരുത്. ഞങ്ങളുടെ സന്ദേശം ഒരു മതസന്ദേശമല്ല. ഞങ്ങളുടെ സന്ദേശം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്ന ഒരു ലക്ഷ്യത്തോടെയുമല്ല. ഞങ്ങളുടെ സന്ദേശം നിങ്ങളുടെ മനസ്സിന് പരിവർത്തനം നൽകുക എന്നുള്ള മാത്രം ലക്ഷ്യത്തോടു കൂടെയാണ്. മനങ്ങൾക്ക് പരിവർത്തനം നൽകുവാൻ, മനസാക്ഷിക്ക് മാറ്റം നൽകുവാൻ, മനസ്സിന് രൂപാന്തരം നൽകുവാൻ ലോകത്തിൽ കഴിഞ്ഞിട്ടുള്ള ഏക സന്ദേശം ഞങ്ങൾ പ്രസംഗിക്കുന്ന സുവിശേഷ സന്ദേശമായതുകൊണ്ടാണ് ലഹരിയിൽ ഞങ്ങൾ തുടങ്ങിയിട്ട് യേശുവിൽ ഞങ്ങൾ കൊണ്ട് അവസാനിപ്പിക്കുന്നതിന്റെ കാരണം. ചിലരൊക്കെ ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ നിങ്ങൾ ഈ സന്ദേശം ആരംഭിച്ചിട്ട് യേശുവിനെ പറ്റി പറഞ്ഞ് അവസാനിപ്പിക്കാനല്ലേ? ചിരിച്ചുകൊണ്ട് ഞങ്ങൾ ഉത്തരം പറയാം, കുടുംബത്തെ സ്നേഹിക്കുന്നവർ എങ്ങനെ പ്രസ്റ്റീജ് വേണ്ടെന്ന് വെക്കുമെന്ന് പരസ്യ കമ്പനി പറയുന്നത് പോലെ ലഹരിയെ പറ്റി പറഞ്ഞ് നിങ്ങളെ ബോധവൽക്കരിച്ചിട്ട് പോയാൽ ഇതിനൊരിക്കലും ഒരു മാറ്റം കിട്ടത്തില്ല. കാരണം ഞങ്ങളെക്കാൾ കൂടുതൽ ബോധവൽക്കരണം ഇവിടെ സർക്കാർ തലങ്ങളിൽ നടക്കുന്നുണ്ടല്ലോ. ഒരു ഭാഗത്ത് ബാറുകൾ തുറന്നു വെക്കുകയും മറുഭാഗത്ത് ലഹരിയെ പറ്റിയുള്ള ബോധവൽക്കരണം നടത്തുകയും ചെയ്തുകൊണ്ട് സർക്കാർ ഖജനാവ് നിറക്കാനുള്ള ഏറ്റവും വലിയ മാർഗമായി ഇതിനെ മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും എതിരല്ല. ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലും ഇതിങ്ങനെയൊക്കെ തന്നെ പോകത്തുള്ളൂ. അതുകൊണ്ട് ലഹരിക്കെതിരെയുള്ള പോരാട്ടം അവർ അവകാശപ്പെട്ടാലും ലഹരിയെ യഥേഷ്ടം വിറ്റഴിക്കപ്പെടുന്ന സാഹചര്യം ഇവിടെ നിറവേറ്റിക്കൊണ്ടിരിക്കുമ്പോ കുടിക്കരുത് എന്ന് ഞങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് കുടിക്കാതെയാണെന്നും അത് കുടിക്കുന്നതിനെതിരെ കർശനമായ താക്കീതുകൾ നിരത്തിക്കൊണ്ടാണെന്നും എന്നുള്ളതാണ് ഞങ്ങളുടെ സന്ദേശത്തെ വ്യത്യസ്തമാക്കി മാറ്റുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാലത്ത്, സമകാലിക കാലത്ത് നടക്കുന്ന സംഭവങ്ങളുടെ ദുരന്തങ്ങൾ എത്ര വലുതാണ്. കേരളം ക്രിമിനലിന്റെ നാടായി മാറിയില്ലേ? ഹൃദയശൂന്യരായ കുറ്റവാളികളുടെ സ്വന്തം നാടായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്നു. കൊതുകിനെ കൊല്ലുന്ന ലാഘവത്തോടെ പിതാക്കന്മാരെ കൊന്നുതള്ളുന്ന തലമുറ ഇവിടെ എഴുന്നേറ്റുകൊണ്ടിരിക്കുന്നു. മാറിലിട്ട് വളർത്തിയ മാതാപിതാക്കളെ പോലും മാറ് പിളർത്തുന്ന കുഞ്ഞ് തലമുറകൾ ഇവിടെ എഴുന്നേറ്റുകൊണ്ടിരിക്കുകയാണ്. കേരളം തുറന്നുവിട്ട ഭൂതം എന്ന വിഷം എന്ന ലഹരി കേരളത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും നമ്മൾ ഇത് കണ്ട് നിശബ്ദരായാൽ, ഇനിയും ഇത് കണ്ട് നമ്മൾ നിഷ്ക്രിയരായാൽ നമ്മളുടെ ഭാവി എത്ര ദുരന്തമായിരിക്കുമെന്നുള്ള സത്യവും ഞങ്ങളെ കേൾക്കുന്ന സ്നേഹനിധികളാകുന്ന ശ്രോതാക്കൾ മറന്നു പോകരുത്. ഞങ്ങൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ആവശ്യകത ഞങ്ങളെക്കാൾ നിങ്ങൾ ബോധവാന്മാരാണെന്ന് ഞങ്ങൾക്കറിയാം. കാരണം കിളിമാനൂർ എന്ന് പറയുന്ന ഞാൻ ശുശ്രൂഷിക്കുന്ന നാടിന്റെ അടുത്ത് നടന്നൊരു സംഭവം, സ്വന്തം അപ്പനെ മൂക്കിന്റെ പാലം ഇടിച്ച് എടുത്ത് ടൈലിനകത്തെടുത്ത് അടിച്ചു കൊന്നിട്ട് ഇരുപത്തി നാല് വയസ്സുള്ള ആദിത്യൻ എന്ന് പറയുന്ന പയ്യൻ, അവനെ പോലീസുകാർ ഹോസ്പി പോലീസ് സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ടുപോയി. മണിക്കൂറുകൾ കഴിഞ്ഞപ്പോ അവൻ ബോധം തെളിഞ്ഞപ്പോൾ ഇരിക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണെന്ന് അറിഞ്ഞ് മുമ്പിൽ നിൽക്കുന്ന പോലീസുകാരനോട് ആ പയ്യൻ നിഷ്കളങ്കതയോടെ ചോദിച്ച ചോദ്യം എന്തെന്ന് കേൾക്കണമോ? സാറുമാരെ, എന്നെ എന്തിനാണ് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നത്? സ്വന്തം അപ്പനെ മൂക്കിന്റെ പാലം ഇടിച്ചു കൊന്ന പയ്യൻ അറിഞ്ഞില്ല മൂന്നാല് മണിക്കൂർ മുമ്പ് താൻ ചെയ്ത ആ ദുരന്തം എത്ര വലുതാണെന്ന്. കൊല്ലത്തിനടുത്ത് അഖിലെന്ന് പറയുന്ന ഇരുപത്തിനാലുകാരൻ മദ്യം വാങ്ങിക്കാൻ കാശില്ലാതെ വന്നപ്പോ സ്വന്തം അമ്മയെയും അപ്പൂപ്പനെയും ചുറ്റിക കൊണ്ട് അടിച്ചു കൊന്നത്. ഞാൻ ഈ പണ്ടത്തെ കാര്യമല്ല പറയുന്നത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന കാര്യമാണ്. താമരശ്ശേരിയിൽ ഹോട്ടലിന്റെ എച്ചില് പെറുക്കി അപ്പനുപേക്ഷിച്ചു പോയ സ്വന്തം മകനെ വളർത്തി വലുതാക്കിയ ഉമ്മയെ ഒറ്റ അടിക്ക് വെട്ടിക്കൊന്നിട്ട് ആ കുഞ്ഞ് ചാനലുകാര് പോലീസ് പിടിക്കാൻ വന്നപ്പോ ചാനലിന്റെ മുമ്പിൽ പറഞ്ഞത് കേരളം കേട്ട് ഞെട്ടിയതാണ്, എന്നെ ജനിപ്പിച്ചതിനുള്ള ശിക്ഷ ഞാൻ നടപ്പാക്കിയെന്ന്. ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ കുതിരവട്ടത്ത് ലഹരി മൂത്ത് വട്ടുപിടിച്ച് ചികിത്സയിലാണ്. പ്രിയപ്പെട്ടവരെ, ഒട്ടനവധി സംഭവങ്ങൾ ചോര കൊണ്ട് ആറാട്ട് നടത്തുന്ന പുതിയ തലമുറയുടെ സംഭവ പരമ്പരകൾ ഇവിടെ കൂടിക്കൊണ്ടിരിക്കുമ്പോ.